ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ഞാനും എൻ്റെ മക്കളും. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. 2025-ലതേ നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, എന്നെ കൂടെ നിർത്തിയ, അതുപോലെ തന്നെ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുമ്പോൾ അതിനെ പോസിറ്റീവായി മാറ്റിയ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് മാത്രമല്ല, നമ്മുടെ യൂട്യൂബിലാണെങ്കിലും കമൻറ്റിലൂടെ ആണെങ്കിലും എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതുപോലെ ഹെവൻ നമുക്ക് ആക്കിയെടുക്കാനും പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതുപോലെയുള്ള മക്കളെ നമുക്ക് ഇനിയും, കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് നമ്മുടെ യൂട്യൂബിൽ നിന്നുള്ള നല്ലൊരു വരുമാനം ഇപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് നിങ്ങളാൽ കഴിയാവുന്ന രീതിക്ക് ഷെയറും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ അക്കൗണ്ട് നല്ല രീതിക്ക് ഗ്രോത്ത് വരും. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ നല്ല രീതിക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു വരുമാനം നമുക്ക് യൂട്യൂബിലൂടെ കിട്ടിയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ വേഗം തന്നെ നമുക്കിതിൻ്റെ എല്ലാ പണികളും കാര്യങ്ങളും തീർത്ത് ഇത് ഒരു one of the best rescue, അല്ലെങ്കിൽ വേണ്ട ഒരു ഹെവൻ തന്നെ വേണം പറയാം. കാരണം ഞാൻ എപ്പോഴും ഹെവൻ, നമ്മളെ വീട്ടിൽ ആര് വന്നാലും പുതിയ കുഞ്ഞുങ്ങൾ എങ്ങനെയാണെങ്കിലും വാട്ടെവർ എന്ത് കാര്യത്തിലാണെങ്കിലും ഞാനിതൊരു സ്വർഗം ആണെന്നേ ഞാൻ മുന്നിൽ പറയാറുള്ളൂ. അപ്പോൾ ഈ ഒരു ഹെവൻ ശരിക്കും ഒരു ഹെവനാക്കി മാറ്റിയെടുക്കാൻ നമുക്ക് കുറച്ചുകൂടെ സമയം വേണം ഇപ്പോഴത്തെ ഫിനാൻഷ്യലി ഇത് നോക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു 2025 അവസാനിക്കുന്നതോട് കൂടിയിട്ട്, ഇതിപ്പോൾ നമ്മുടെ തുടക്കമായിട്ടുള്ളൂ, 2025 അവസാനിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് പൊളിക്കാം, സിമ്പിളായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവർക്കും 2025 നിങ്ങൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും അടിപൊളിയാവട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. അല്ലാതെ എന്താ പറയുക, കുറേ പേർക്ക് കുറേ പ്രശ്നങ്ങൾ, നഷ്ടങ്ങളുണ്ടാവാം, കുറേ ലൈഫിൽ പ്രശ്നങ്ങളുണ്ടാവാം, കുറേ പേർക്ക് നേട്ടങ്ങളുണ്ടാവാം. അപ്പോൾ എന്താ പറയുക, നിങ്ങളെന്തെങ്കിലും ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ദിവസം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ശരിക്കും ഒരു മോട്ടിവേഷൻ ക്ലാസ് പോലെ ആയിട്ടാ, വേറെ ഒന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യണം എന്നുള്ളൊരു ദൃഢനിശ്ചയം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിക്കുക, ബാക്കിയെല്ലാം കൂടെ പോന്നോളും. കാരണം അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഞാൻ. കാരണം ഈ ഒരു ഹെവൻ, ഈ ഒരു നമ്മുടെ ഈ ക്രിയേറ്റ് ചെയ്തെടുത്ത നമ്മുടെ ഈ ഒരു ഹെവൻ, ഈ ഒരു പ്രോജക്റ്റ് ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ വെൽ സെറ്റിൽഡ് ആയതിനു ശേഷം മാത്രം ആക്കാൻ വെച്ചിരുന്ന ഒരു പ്രോജക്റ്റായിരുന്നു അത്. നല്ല വലിയൊരു പ്ലോട്ട് എടുത്ത്, എന്നുവെച്ചാൽ ഒരു 10-100 ഏക്കർ പ്ലോട്ട് എടുത്ത് കാര്യങ്ങൾ, എന്നുവെച്ചാൽ വെൽ സെറ്റിൽഡ് ആകുമ്പോൾ ഒരു 10, 35, 40 വയസ്സാകുമ്പോൾ നല്ല ബിസിനസ്സൊക്കെ ചെയ്ത് നല്ല ക്യാഷൊക്കെ ആക്കി കഴിഞ്ഞ് അങ്ങനെ എന്താ പറയുക, നമ്മുടെ തൃശ്ശൂർ ഡാക്കൾ പറയാൻ, തൃശ്ശൂരുകാരുടെ ഭാഷയിൽ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചെമ്പുള്ള ആൾക്കാർ, നല്ല ചെമ്പുള്ള ഡാക്കൾ, തൃശ്ശൂർ ഭാഷ അറിയുന്നവർക്ക് അറിയാൻ പറ്റൂട്ടാ. അപ്പോൾ നല്ല ചെമ്പുള്ള ഡാവായി വന്നിട്ട് വന്ന് പൂശാനായിരുന്നു പ്ലാൻ. പക്ഷേ ഡെയിലി എനിക്ക് റെസ്ക്യൂവിൻ്റെ കോളും അതുപോലെ കുറേ കാര്യങ്ങൾ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നപ്പോഴാണ് നമ്മൾ വേഗം തന്നെ ഈ ഒരു സംഭവം ചെയ്തത്. ആ ഒരു സംഭവം ഞാൻ എൻ്റെ ഒരു 18-19 വയസ്സിൽ തന്നെ ഞാൻ ഇങ്ങനെ ഒരു പ്രോജക്റ്റിലേക്ക് ഞാൻ എത്തുന്നത് നമ്മളുടെ ഇവിടെയുള്ള കുഞ്ഞുങ്ങളെ ഇവിടുത്തെ ആൾക്കാർ തന്നെ ട്രീറ്റ് ചെയ്യുന്ന രീതി കാരണം കൊണ്ടാണ്. അല്ലാതെ ഇപ്പം ഞാനിപ്പോൾ ഒരു ദുബായിലാണ് ജനിച്ച് വളർന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ അവിടുത്തെ ഒരു ഇതാണ് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഇത്രയും എൻ്റെ ഈ ഒരു പ്രായത്തിലൊരിക്കലും ആൾക്കാർ ഇത്രയും റിസ്ക് എടുത്ത് കാര്യങ്ങൾ ചെയ്യില്ല. അത്രയും ഫോർ ഷുവറാണത്. കാരണം ഇവിടുത്തെ ആൾക്കാർ അതുപോലെയാണ് ക്രൂരതകൾ ഈ മിണ്ടാപ്രാണികളോട്. നിങ്ങൾക്ക് എല്ലാവർക്കും അനുഭവങ്ങളുണ്ടാവും, അത് നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർക്ക് അനുഭവങ്ങളുണ്ടാവും. ഈ മിണ്ടാപ്രാണികളോട് ഇന്ത്യയിൽ മാത്രമേ ഇതുപോലെ ഇത്രയും ക്രൂരത ആയിട്ട് പെരുമാറുന്നുള്ളൂ. അതിൽ ഭൂരിഭാഗവും മലയാളികളാണ്. അതിൽ മലയാളികൾ പൊളിയല്ലേ, അല്ലെങ്കിൽ മലയാളികളെല്ലാം എന്താ പറയുക, മലയാളികളില്ലെങ്കിൽ ഇതില്ല എന്നുള്ളൊരു സംഭവം ശരിയാണ്. മലയാളികളെല്ലാം സൂപ്പർ തന്നെയാണ്. ഈ ശരിക്കും രണ്ട് വശങ്ങളുണ്ട്. നല്ല രീതിക്ക് സ്വന്തം മക്കളെ പോലെ നോക്കുന്ന, എന്നുവെച്ചാൽ സ്വന്തം മോനെ പോലെ നോക്കുന്ന വീട്ടുകാരുണ്ട്. ഇതൊരു പട്ടി മാത്രമാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുമുണ്ട്. രണ്ട് കൂട്ടരുമുണ്ട്. അതിപ്പോൾ ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് ഈ എന്താ പറയുക, ഇതൊരു പട്ടി മാത്രമാണ്, അവരെ ജോലി തിന്നുക, ഉറങ്ങുക, വീടിന് കാവൽ നിൽക്കുക, വേറെ ഒന്നുമില്ല. ഇനി എന്തെങ്കിലും അസുഖം വന്നാൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിക്കാണെങ്കിൽ നേരെ കൊണ്ട് കളയുക. പിന്നെ വേറെ കുറേ പേർക്ക് ഇതൊരു money make machine as usual ബ്രീഡേഴ്സിന്. പറയാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് ആ ഒരു ഇതായി പോവും. ഇന്നിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിലേ നല്ല കാറ്റ് സമയമാട്ടോ. അതേ കണ്ടോ, ഇവിടെ ഞങ്ങൾ രണ്ട് നേരം നമ്മൾ ക്ലീൻ ചെയ്തിടും. ഇതേ ഇവിടെ നിറച്ചിതേ മേലെ നിന്നുള്ള ചില്ലൊക്കെ വന്ന്, ചില്ല് ട്ടോ, ചില്ല, മരത്തിൻ്റെ ചില്ല, ആ ചില്ലകളൊക്കെ വന്ന് വീണ് ആകെ പൊടി ഇതായി കിടക്കാണ്. നല്ല കാറ്റാണ് ഇവിടെ. എന്താ പറയുക, നമ്മളുടെ ബാക്കിലെ നമ്മൾ പേപ്പർ വേസ്റ്റും കാരണം കത്തിക്കുമ്പോൾ ഒരു ദിവസം ഞങ്ങൾ പിറകിലിരിക്കുമ്പോൾ എന്താ പറയുക, ആ ആഷസ് മൊത്തം ഞങ്ങളുടെ മേത്തേക്ക് ഞങ്ങളുടെ വന്നു. കാരണം അത്രയും നല്ല ഇതായിട്ടാണ് വരുന്നത് കാറ്റ് ഇവിടെ. ഇവിടെ മാത്രമായിരിക്കില്ല കേട്ടോ, എല്ലായിടത്തും അങ്ങനെയായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ സാഷക്കുട്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. എല്ലാവർക്കും അറിയാം, നമുക്ക് ഇവിടുന്ന് ഒരു പുതിയ അതിഥി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കമ്മ്യൂണിറ്റി പോസ്റ്റ് കണ്ടിട്ടുണ്ടാവും, അതുപോലെ ഇൻസ്റ്റാഗ്രാം കാണുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, അതുപോലെ ഈ തമ്പനയിൽ കാണുന്നവർക്കും മനസ്സിലാവും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ സാഷക്കുട്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. സാഷക്കുട്ടിക്ക് ഇപ്പോൾ കൈക്ക് ചെറിയൊരു വേദന ഇപ്പോഴും ഉണ്ട്. അതിപ്പോൾ ഞങ്ങൾ ഡോക്ടറെ ഇന്ന് നമ്മുടെ പുതിയ കുഞ്ഞിനെ കാണിക്കാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞത് ആദ്യം ആ മുറിവുകളും എല്ലാ കാര്യങ്ങളും മാറിയതിന് ശേഷം നമുക്ക് കയ്യിലേക്ക് കടക്കാം, കാരണം എല്ലാ വേദനയും കൂടെ ആ കുഞ്ഞിനെ സഹിക്കാൻ പറ്റില്ല. എന്താണ് എന്ത് എന്താണ്? എന്താ സാഷുക്കുട്ടി? സാഷുക്കുട്ടി ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇപ്പോൾ ശരിക്കും ആംസ്റ്റഫിൻ്റേതായിട്ടുള്ള എല്ലാ ക്യാരക്ടറും കാണിച്ചു തുടങ്ങി കേട്ടോ. കാരണം നമ്മുടെ ക്യാമറമാൻ ഇല്ലേ ജോണ്, നമ്മുടെ ഇവിടെ ഹെൽപ്പിനും കാര്യങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരൻ, മൂപ്പർക്ക് ഇന്നലെ നല്ലൊരു കടി കിട്ടാൻ പോയി. കാരണം ആ വാലിൻ്റെ ആ ഭാഗത്ത് നമ്മൾ ഇന്നലെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കിപ്പോൾ ഞാൻ ആ വാലിൻ്റെ ഭാഗത്തേ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ ഒരു ഇതിലെ വാലിൻ്റെ ഭാഗത്തെ പുഴുക്കളെല്ലാം പോയി എല്ലാം റിക്കവറായി എന്നുള്ളത്. അപ്പോൾ അവിടുത്തെ പഴുപ്പെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ അവിടെ ബ്ലഡും കാര്യങ്ങളൊക്കെ ഇതായി തുടങ്ങി, എല്ലാം സെറ്റായി തുടങ്ങി, അവിടെ കറക്റ്റ് ആ ഫ്ലഷ് വന്നു തുടങ്ങി. അപ്പം അത് തൊട്ടപ്പോൾ കറക്റ്റ് രീതിക്ക് ആ കുഞ്ഞിന് മനസ്സിലായി തുടങ്ങി. കാരണം പഴുപ്പുള്ള സമയങ്ങളിൽ തൊടുമ്പോൾ അറിയില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ കറക്റ്റ് തൊടുമ്പോൾ അവർക്ക് മനസ്സിലായ കാരണം കൊണ്ട് കണ്ടോ, ഇപ്പോൾ പെട്ടെന്ന് അവൾ റെസ്പോണ്ട് ചെയ്യും. ഇവിടേക്ക് കൈ കൊണ്ടുവരുമ്പോൾ അവൾ റെസ്പോണ്ട് ചെയ്യും പെട്ടെന്ന്. അപ്പോൾ ഇതേ റെസ്പോണ്ടിങ് ഇന്നലെ രാത്രി ക്ലീൻ ചെയ്യാൻ നേരത്ത് ജോണൊന്ന് ഇതാക്കിയതാണ്. അവൾ നല്ല രീതിക്ക് റെസ്പോണ്ട് ചെയ്തായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് നല്ല രീതിക്ക് കിട്ടിയില്ല. അവൻ പെട്ടെന്ന് കൈ വടിച്ച് എന്താ പറയുക വലിച്ചെടുത്ത കാരണം കൊണ്ട് കൈ കിട്ടി, ഇല്ലെങ്കിൽ അവൻ്റെ കൈ വടിച്ചെടുക്കേണ്ട വന്നാണ്. കാരണം പുള്ളിക്കാരി നിസ്സാരക്കാരിയല്ല, പുള്ളിക്കാരിക്ക് ഇളകി കഴിഞ്ഞാൽ അവൾ വിഷയമാണ് അല്ലേ? എന്താ എന്താ പ്രശ്നം? എൻ്റെ അടി സാഷക്കുട്ടി പക്ഷെ നല്ല ക്യൂട്ടാട്ടാ കാണാനായിട്ട്. നോക്കിയേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ദേ കൊണ്ടേ, കണ്ടേ, കണ്ടാ കണ്ടാ, അങ്ങനെ സുന്ദരി മോള്, നല്ല നല്ല കൂട്ട് മോളാണ്, കൂട്ടുമോള്. പിന്നെ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഈ ഒരു എന്താണ് എൻ്റെ മോള് കൈക്ക് വയ്യേ, കൈക്ക് വയ്യേ, കൈക്ക് വയ്യാന്ന് കാണിച്ചു തരണുണ്ടോ. പിന്നെ ഞങ്ങൾ ഈ ഫ്രണ്ടിലത്തെ ഈ നഖം വെട്ടാത്തത് മനഃപൂർവ്വം അല്ല കേട്ടോ. അപ്പോൾ കുറേ പേര് നമ്മൾ കമൻറ്റ് ചെയ്യുന്ന കണ്ടു. നമ്മൾ ബാക്കിലെ ലെഗ് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോൾ ഇവൾക്ക് നെയിൽ കട്ട് ചെയ്യുമ്പോൾ കുറച്ചൊരു ഡിസ്കംഫേർട്ട് ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യാത്ത പെട്ടെന്ന്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വേഗം ചെയ്യും. ഇനിയിപ്പോൾ ഇപ്പം എന്താണ് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഒരു ഇത് ഉണങ്ങണോട് കൂടിയിട്ട് നമ്മൾ വേഗം തന്നെ എന്താ പറയുക, ഇപ്പോൾ നിലവിൽ ഇപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം ഉണങ്ങി സെറ്റായി. ഇത് മാറുന്നോട് കൂടിയിട്ട് നമ്മൾ ഡോക്ടർ ചോദിച്ചപ്പോൾ പറഞ്ഞത് ആ വാലിൻ്റെ പോർഷനിൽ നമ്മൾ ചിലപ്പോൾ സർജറി വേണ്ടി വരുന്നതാണ്. കാരണം ആ ഒരു ഭാഗത്ത് എല്ലാം നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് അവൾക്ക് ഇരിക്കാൻ ശരിക്കും പറ്റിയെന്ന് വരില്ല. ഒരു പ്രോപ്പറായിട്ടൊരു ഡോഗ് എങ്ങനെ ഇരിക്കണോ അങ്ങനെ ഇരിക്കാൻ സാധിക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ആ വൂണ്ട് ഉണങ്ങി കഴിഞ്ഞാൽ ഒരു ഫെബ്രുവരി ടൈമിൽ, കാരണം എന്നാൽ മാത്രമേ വേറൊരു നമ്മൾ കാണിക്കുന്ന രാജീവ് മാഡം ലീവ് കഴിഞ്ഞ് വരുള്ളൂ. കാരണം ഇപ്പോൾ ഒരു 1.5 മാസത്തേക്ക് മാഡം ലീവാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമുക്ക് ആ സർജറി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ടൈല് മൊത്തത്തിൽ കട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യങ്ങളെല്ലാം കൊണ്ട് ഓക്കെയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കൈയുടെ വേദന മാറ്റാനായിട്ട്. കാരണം അന്ന് നല്ല രീതിക്ക് നല്ല ഫോഴ്സിലാണ് മൂപ്പര് ബോളിൽ നിർത്തി ചാടിയത്. അപ്പോൾ എന്താണ് ഇറങ്ങുണ്ടോ ഇറങ്ങുണ്ടോ? ബയോ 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 ബയോ. ആ ഇപ്പോൾ ആശാദി പതുക്കെ പതുക്കെ ഒന്ന് ഇതൊക്കെ കണ്ടോ, പതുക്കെ പതുക്കെ നടക്കും. ഞങ്ങൾ രണ്ടു നേരം എന്താ പറയുക, മറ്റേ തൈലൊക്കെ ഇട്ട് ചൂടൊക്കെ പിടിക്കുന്നുണ്ട്. മാറും, മാറായില്ല. കാരണം ഇവള് ഇപ്പോൾ ഒന്നും കൂടി ഉഷാറായി. കാരണം ഇപ്പോൾ ആ വാലിൻ്റെ ആ ഒരു ഡിസ്കംഫർട്ടുള്ള കാരണം കൊണ്ട് അവൾ ടോട്ടലി ഇതായി കിടക്കാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടിച്ചാടി നടന്നോളൂ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് അപ്പോൾ നമ്മളങ്ങനെ കണ്ടത് നമ്മളുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരിക്കലും അങ്ങനെ വിചാരിക്കരുത്. കാരണം ഇത് ഞങ്ങൾ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ വാങ്ങാൻ നിൽക്കുന്ന സമയത്ത് വളരെ മൈന്യൂട്ട് ഇതായിട്ടുള്ള ഒരു 0.6 അല്ലെങ്കിൽ 0.5 ഈ എന്താ പറയുക ആ വേഗതയിലാണ് ഇവള് എടുത്ത് ചാടിയത്. ഞങ്ങൾ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. കണ്ണിങ്ങനെ ഇതാക്കുമ്പോഴേക്കും അവൾ ചാടി, നമ്മൾ പെട്ടെന്ന് കണ്ടില്ല. അപ്പം അത് കാരണം കൊണ്ടാണ് ഇപ്പം ഇത്രയും ഇത് വന്നത്. ഇല്ലെങ്കിൽ വന്ന ദിവസമൊക്കെ നല്ല ഓടിച്ചാടി കളിച്ച് നടന്നിരുന്നതാണ്. അല്ലേടി സുഞ്ചിരി? അല്ലേടി സാശുക്കുട്ടിയെ? ആ സാശുമോലേ, സാശുമോലേ പല്ല് കാണിച്ചു കൊടുത്തേ. ഞങ്ങൾ ഈ പല്ല് വെച്ചിട്ടാണ് ഇനി ഇവിടുത്തെ ചേട്ടന്മാരെല്ലാവരും കടിക്കാൻ പോണത്. കണ്ടാ ഞങ്ങളുടെ പല്ല് കണ്ടാ? കണ്ടാ? ഈ പാവാട്ടോ. പിന്നെ ഇന്നലെ അല്ല, ഇന്ന് രാവിലെ വേറൊരു സംഭവം ഉണ്ടായിട്ടോ. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരാഴ്ചയായിട്ട് നല്ല കാറ്റാണെന്ന്. ആ കാറ്റത്ത് ഈ ഒരു കൂട് മറിഞ്ഞു വീണു. എന്നിട്ട് ഈ ഒരു പോർഷനിൽ നമ്മൾ അന്ന് നമ്മുടെ കേജ് എടുക്കാനായിട്ട് പോയി എന്ന് പറഞ്ഞില്ലേ എറണാകുളത്തെ, ആ എറണാകുളത്തെ കേജിലെ കൂടെ വന്നതാണ് ഈ കോഴിക്കൂട്. നമ്മളന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അതൊന്ന് ഇവിടെ വെച്ച സമയത്ത് കാറ്റത്തൊരു ഒറ്റ വീഴ്ച ദേ കിടക്കണു കണ്ടോ ഷീറ്റ്. ആ വെള്ളി ഇത് സംഭവം ഇതായി പോയി. അപ്പോൾ ഞാൻ കൈ കഴുകട്ടെ, കാരണം നമ്മൾ സാഷക്കുട്ടീനെ ഇതാക്കിയതാണ്. സോ നമ്മൾ കൈ കഴുകിയിട്ട് ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല. ഓക്കെ, അപ്പോൾ come back to the point. ഇനിയിപ്പോൾ ഞാനും ഗ്രീൻ ഹൗസിലെ എന്താ പറയുക ഗ്രീനേഷ് പോലെ ഭയങ്കര വൃത്തി കൂടിയിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഒരു ടോക്ക് ഞാൻ കേട്ടു കേട്ടോ. കാരണം ഒരു മറ്റുള്ള ആൾക്കാർ ചെയ്യണ പോലെ നിനക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാന്നുള്ള കുറ്റപ്പെടുത്തൽ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഇതൊരു വൃത്തിയോടെ മെനയോടെ കേരളത്തിലെ എന്താ പറയുക ആരും ചെയ്യാൻ പറ്റാത്തക്ക വിധം നല്ലൊരു ഹെവനാക്കി ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വൃത്തിയും വെടുപ്പും കാര്യങ്ങളും ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഇത് കിട്ടുള്ളൂ. കാരണം നമ്മൾ ചുരുക്കത്തിൽ ഞാൻ പറയാം, നമ്മുടെ കയ്യിലൊരു 50 ഡോഗ്സ് ഉള്ളെങ്കിൽ ആ 50 ഡോഗ്സിനെ വൃത്തിയിലും അതിൻ്റേതായിട്ടുള്ള ഫുഡ്, അതുപോലെ സപ്ലിമെൻറ്റ്സ്, അതിന് അസുഖങ്ങൾ വന്ന മെഡിസിൻസ്, ഇതെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു 50 പേരുണ്ടെങ്കിൽ അത്രയും സന്തോഷം. കാരണം ആ ഒരു 50 പേരുള്ളെങ്കിൽ ആ 50 പേരെ നല്ല വൃത്തിയോടെ കൊണ്ട് നടക്കാൻ പറ്റണം. അല്ലാതെ 10, 100, 150 ഡോഗ്സിനെ ഒരു അടിക്ക് നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എന്നിരുന്നാലും അതിൻ്റേതായിട്ടുള്ള വൃത്തിയിൽ വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഞാൻ ആരും കുറ്റപ്പെടുത്തുള്ള കാര്യങ്ങളല്ല, ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞാട്ടോ.
അപ്പോൾ നമ്മളിനി നമ്മുടെ അകത്തത്തെ ഇപ്പം ഇന്നലെ എല്ലാവരും അടിച്ചു പൊളിച്ച് എന്താ പറയുക തിമിർത്താടുന്ന വീഡിയോസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇന്നെല്ലാവരും കേജിലാണ്, നമ്മൾ ടൈം ആവുന്നുള്ളൂ അഴിച്ചു വിടാനായിട്ട്. അപ്പോൾ ആദ്യമേ തന്നെ അതെ അവിടെ നമ്മുടെ സാഷക്കൂട്ടി നടന്ന് നടന്ന് അവിടേക്ക് എത്തിയിട്ടോ കണ്ടോ. പിന്നെ ദേ നമ്മുടെ തൊഴുത്തിൽ അവിടെ ഇവിടെ സ്കൂബി പെണ്ണ് നിൽക്കണ കണ്ടോ. സ്കൂബിയേ, സ്കൂബി പെണ്ണ് ആ പുതിയ ആളെ കണ്ടതിനിതാ. അപ്പോൾ നമുക്ക് നമ്മുടെ പുതിയ ആളെ കാണാം, നമ്മുടെ പുതിയ അതിഥി നമ്മുടെ വീട്ടിലേക്ക്. ഏയ് നിങ്ങളല്ല, നിങ്ങളല്ല, അയ്യോ നമ്മുടെ ഇവിടെ കറണ്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ആള്, നിങ്ങൾക്കെല്ലാവർക്കും കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് ആള്. ഇതിപ്പോൾ ഈ നേരത്തെ കറണ്ട് പോക്ക് നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മൂപ്പരുടെ പ്രശ്നങ്ങൾ എന്തുവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ഇടിച്ചതൊക്കെ ആയിരുന്നു. 4 ദിവസത്തോളം റോട്ടിലായിരുന്നു. നമുക്കറിയാവുന്ന ഒരു ആൻറ്റി ഹോൾഡ് ചെയ്ത് വെച്ചു ഞാൻ പറഞ്ഞിട്ട്, കാരണം ഇന്നലെയാണ് എന്നെ ഇൻഫോം ചെയ്തത്. അപ്പോൾ ഇൻഫോം ചെയ്ത കാരണം കൊണ്ട് എന്താ പറയുക, നമുക്ക് ഇന്നലെ ന്യൂ ഇയറിൻ്റെ പാർട്ടിയും കാര്യങ്ങളും കുറച്ച് കാര്യങ്ങൾ തിരക്കിലായി പെട്ട കാരണം കൊണ്ട് ഹോൾഡ് ചെയ്ത് വെച്ച് ഇന്ന് ഞാൻ രാവിലെ പോയി എടുക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ല് ഫുള്ള് ഇതായി പൊട്ടി ആകെ തീരുമാനമായി. പക്ഷേ നടക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു 95% കാരണം നമ്മുടെ കുഞ്ഞ് ഏയ് പാപ്പോ നമ്മുടെ അവിടെ കറമ്പി പാപ്പും കൂടെ പ്രശ്നത്തിലാട്ടോ. ഒരു 95% കുഞ്ഞിനെ ഇതാക്കാൻ പറ്റില്ല. കുഞ്ഞാണെങ്കിൽ നല്ല ഉറക്കാ, കാരണം വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കുളിപ്പിച്ചു. ഈ ഒരു ടീഷർട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, ഇത് നമ്മുടെ ടോമിച്ചൻ്റെ ടീഷർട്ടാണ് കേട്ടോ. ടോമിച്ചന് വേണ്ടിയിട്ട് നമ്മൾ അന്ന് മേടിച്ചിട്ടുള്ള ടീഷർട്ടുകളാണ്. ഈ കുഞ്ഞിന് ഇപ്പോൾ നിലവിൽ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്, കയ്യമ്മയും കാലുമ്മയും കുറച്ചധികം പൊട്ടലും കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അത് രണ്ടു നേരം ക്ലീൻ ചെയ്യണം, കാരണം അതിനുള്ളിലെ നീരും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നല്ല രീതിക്ക് സ്മെല്ല് വരും. അപ്പോൾ ഈ കറണ്ട് ഇല്ലാത്ത കാരണം കൊണ്ടാട്ടോ ഇത് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റാത്തത്. നമ്മൾ പ്രതീക്ഷിച്ചില്ല ഈ സമയത്ത് കറണ്ട് പോകുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ. പുതിയ കുഞ്ഞിന് ഞങ്ങൾ പേര് ഇട്ടിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും നല്ലൊരു പേര് സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ കുഞ്ഞെന്തായാലും ഇപ്പോഴാണ് ഒന്ന് എനിക്ക് തോന്നണേ സമാധാനപരമായിട്ടൊന്ന് കിടന്നുറങ്ങണത്. അപ്പോൾ ഇനി ഇതിനുള്ളിലേക്ക് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ വരെ നിങ്ങൾക്ക് കാണാൻ പറ്റിയെന്ന് വരില്ല, കാരണം അത്രയും ഇരുട്ടാണ്. അപ്പോൾ അതെ ബാക്കിയുള്ള പിള്ളേരുണ്ടോ എല്ലാവരും ഇറങ്ങാൻ വേണ്ടിയിട്ട് തയ്യാറെടുപ്പിലാണ് കണ്ടോ. ആ അതെ അവിടെ കറമ്പിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ എന്താണ് എന്ത് ഇപ്പം അറിയിട്ടില്ല, ഇപ്പം ആയിട്ടില്ല. ഇപ്പം ഞാൻ എല്ലാവരും അഴിച്ചു വിട്ട് കഴിഞ്ഞാലേ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്ന സമയമാകുമ്പോഴേക്കും അവിടുന്ന് മുങ്ങാനുള്ളവരെല്ലാവരും മുങ്ങും, അതാണ് പ്രശ്നം.
അപ്പോൾ ഇത് നമ്മുടെ പുതിയ കുഞ്ഞിൻ്റെ മെഡിസിൻസ് ആട്ടോ. ഇതാണ് മെഡിസിൻസ്. കാരണം അതിനുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇത് നമ്മുടെ വൂണ്ട് സെറ്റ് എന്ന് പറഞ്ഞൊരു ജെല്ലാണ്, മുറിവ് കാര്യങ്ങളിലും. ഇത് ഒരെണ്ണം കൂടെ എക്സ്ട്രാ മേടിച്ചത് നമ്മുടെ സാഷക്കുട്ടിക്കാണ്. സാഷക്കുട്ടിയുടെ ടെയിലിൻ്റെ അവിടെ ഉണക്ക, എന്താ പറയുക, പെട്ടെന്ന് ഉണക്കം കാര്യങ്ങളും വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഓയിൽമെൻറ്റ് ഇന്നൊട്ട് ഞാൻ പരട്ടൂട്ടാ. കേട്ടാ ഡേ, ഈ ഒരു ഓയിൽമെൻറ്റ് ഇന്നും കൂടെ ഇന്നൊട്ട് ഞാൻ പരട്ടി തുടങ്ങും. ഇവിടെ മൈൻഡ് ഉണ്ടോ നോക്കിയേ. ഡേ, ഈ ഒരു ഓയിൽമെൻറ്റേ ഇന്നും കൂടെ ഇന്നൊട്ട് ഞാൻ പരട്ടി തുടങ്ങും കേട്ടാ. സഹകരിക്കണം. കാരണം വേറെ ഒന്നുമല്ല കേട്ടാ, ടാബ്ലറ്റ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഭയങ്കര മടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് നമ്മുടെ തിളക്കത്തിലെ ദിലീപൻ്റെ പോലെയാണ്. നമ്മുടെ ഈ ജഗതി ഗുളിക കഴിക്കാൻ പറയുമ്പോൾ ജഗതി നാവിൻ്റെ അടിയിൽ വെച്ചിട്ട് പറ്റിക്കില്ലേ, അതേ സെയിം മെത്തേഡാണ് ഇവളും എൻ്റെ അടുത്ത് പ്രയോഗിച്ചുകൊണ്ടിരിക്കണത്. കാരണം ഇവൾക്ക് ഞാനത് കൊടുത്ത് ഞാൻ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവളാ സാധനം ബാക്കിലിരുന്ന് നമ്മൾ കാണാതെ തുപ്പിക്കളയും. അതുപോലെയാണ്. സാഷക്കുട്ടി എല്ലാ അടവുകളും പഠിച്ച് കഴിഞ്ഞിട്ടാണ് ഇരിക്കണേ. ഇനി ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് അടവുകളുടെ പഠിപ്പ് കാര്യങ്ങളൊന്നും ആവശ്യമില്ല. പിന്നെ വേറൊരു കാര്യം, നമ്മളെ ഗോപൂട്ടിന് ഇന്നലെ ഒരു ഗിഫ്റ്റ് വന്നത് നിങ്ങളെല്ലാവരും കണ്ടു കാണില്ലേ? അത് ശരിക്കും പറയണമെങ്കിൽ പെറ്റ്സി എന്ന് പറഞ്ഞ ഒരു അവരല്ല അയച്ചത്, പ്രീത എന്ന് പറഞ്ഞിട്ട്, പ്രീത എന്നോ പ്രീതിയോ ഞാൻ കമൻറ്റ് കണ്ടായിരുന്നു. ആ ചേച്ചി വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കണം. കാരണം നമ്മൾ അങ്ങനെയാണെന്ന് പെട്ടെന്ന് വിചാരിച്ചു പോയി, അത് കാരണം കേട്ടോ. കാരണം നമുക്ക് ഈ സ്റ്റോറി ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടാനും പ്രൊമോട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബ്രാൻഡുകൾ അയക്കാറുണ്ട്. അപ്പം ഞാൻ അതാണെന്ന് വിചാരിച്ചു പോയിട്ടോ, സോറി. അപ്പോൾ എന്തായാലും ഒരുപാട് നന്ദി. ഞങ്ങൾ വേഗം തന്നെ മാലയും നല്ലൊരു മാല മേടിച്ചിട്ട് ഞാൻ ഗോപുട്ടനെ അത് വെച്ചിട്ട് നല്ലൊരു വീഡിയോ ഞാൻ എന്തായാലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ സാഷക്കുട്ടി എന്താണ് എന്താണ് എൻ്റെ മോൾക്ക്? സാഷക്കുട്ടിക്ക് ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കൈ നല്ല പെയിനുണ്ട്. അപ്പോൾ നമ്മൾ വേഗം തന്നെ ഞങ്ങൾ ഉഷാറായിട്ട് വരും അല്ലേ സാഷ? അല്ലടി. അപ്പോൾ എന്തായാലും ഞങ്ങൾ നാളെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. ഇതാണ് നമ്മുടെ പുതിയ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. പുതിയ കുഞ്ഞിനെ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കണു. തീർച്ചയായിട്ടും പുതിയ കുഞ്ഞിനെ നല്ലൊരു പേര് സജസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ.